എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും അതുകൂടാതെ വേറെ മൂന്നര മാസമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്ന പാർട്ടി അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. വളർത്താൻ അനുയോജ്യമായ ഒരു വലിയ മലബാരി ക്രോസ് ആടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പെട, ഒരു മുട്ടൻ. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം തുടങ്ങിയ ആട് ആട്ടുംകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല വളർച്ചയുള്ളൊരു പെണ്ണാട്ടിൻകുട്ടിയാണ്. ഏകദേശം ഇരുപത്തേഴ് ഇരുപത്തെട്ട് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം തിരൂർ. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് ആടുകൾ വിൽപ്പനക്ക്. ഒരു തള്ളയാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളും വേറെ അതുകൂടാതെ രണ്ട് മാസം പ്രായമായ രണ്ട് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടു ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി പതിനാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്ലാറ്റിനം റെഡ് ഗപ്പി വിൽപ്പനക്ക് പത്ത് പെയർ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് നൂറ് രൂപ. പത്ത് പെയർ ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ എഴുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വേങ്ങര. ഡെലിവറി ചാർജിൽ all delivery all Kerala delivery സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ ക്രോസ് ബീഡ് മുട്ടൻ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടി നല്ല വളർച്ചയുമുള്ള ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൂന്ന് പെട രണ്ട് പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. അതിൽ രണ്ടെണ്ണം ഫയോമി ക്രോസാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി രണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഈ വീഡിയോയിൽ കാണുന്ന അത്യാവശ്യം വലുപ്പമുള്ള ഒരു പോത്ത് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരി പയ്യനാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ട വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ്റൻപത് രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ നക്കടനക്ക് പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മാസം പ്രായം, ഇരുപത് കുട്ടികൾ വിൽപ്പനക്കുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുടെ ഒന്നിൻ്റെ വില നൂറ്റിപ്പത്ത് രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പാനായിക്കുളം. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. കുട്ടി ഏകദേശം തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് തിരുനാവായ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ആവശ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് ഇറച്ചി തൂക്കമുണ്ടാവും എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ പുഞ്ചശ്ശേരി മിനിക്കവല. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വലിയ ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞതാണ്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെടുമ നെടുമങ്ങാടിനടുത്ത് ചുള്ളിമാനൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.